കാളിദാസ് ജയറാമിന്റെയും തരുണിയുടെയും വിവാഹാഘോഷങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ചെന്നൈയിൽ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മീഡിയയ്ക്കും വേണ്ടി ഒരു പ്രീ വെഡ്ഡിംഗ് തന്നെ നടത്തിയിരിക്കുകയാണ് താരകുടുംബം. ഒരു രാജാവിനെയും റാണിയെയും പോലെയായിരുന്നു വധുവും വരനും വേദിയിലേക്ക് എത്തിയത്. ഇപ്പോൾ കാളിദാസിന്റെയും ഭാവി വധു തരുണിയുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ താരകുടുംബത്തിലെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം തന്നെ വൈറലായി മാറുകയാണ്. ഇതേ സാഹചര്യത്തിൽ ചെന്നൈയിൽ വെച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രീ വെഡ്ഡിംഗ് ആണ് എന്നും യഥാർത്ഥ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരിക്കും എന്നും ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ പറയുന്നുണ്ട്. അതിന്റെ സൂചനകൾ തന്നെയാണ് ലഭിച്ചിട്ടുള്ളതും. കാളിദാസിന്റെ സഹോദരിയായ മാളവികയുടെ വിവാഹം കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് നടന്നത്. മാളവികയുടെ വിവാഹവും ഇതുപോലെ തന്നെയായിരുന്നു. പ്രീ വെഡ്ഡിങ്ങും ഹൽദിയൊക്കെ തന്നെയും അതീവ ആഘോഷത്തോടെയായിരുന്നു നടന്നത്. എന്നാൽ വിവാഹം അതീവ ഭക്തിയോടെയായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയത്. അതുപോലെ തന്നെയായിരിക്കും കാളിദാസിന്റെയും തരുണിയുടേതുമെന്നും ആരാധകർ പറയുന്നു. എന്തൊക്കെയായാലും നിരവധി പേരാണ് കാളിദാസിനും ഭാവി വധുവിനും ആശംസകൾ അറിയിച്ച് എത്തിയത്.